മാനവമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശം പകർന്ന് ചാലക്കുടി പ്രസ്ഫോറം ഒരുക്കിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും നമ്മൾ കാണാനായി.
പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷയായി. നഗരസഭാധ്യക്ഷൻ ഷിബു വാലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജീവിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും ദൈനംദിന കാര്യങ്ങളിലൊക്കെ ആ വിശ്വാസം മുറുകെ പിടിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. ഞാനിപ്പോ ഇരുന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരു വശത്ത്.
ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ എസ് ഹുസൈൻ ഹാജി, സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാനും S N D P union സെക്രട്ടറിയുമായ കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ട്രിമഠത്തിൽ, നഗരസഭാ ഉപാധ്യക്ഷ സി ശ്രീദേവി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Suresh, Congress block president V O Pailappan, R J D സംസ്ഥാന ജനറൽ സെക്രട്ടറി യുജിൻ മൊറേലി, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് മീരാസ് വെട്ടുക്കൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോൺ മുണ്ടൻമാണി, എൻ സി പി മണ്ഡലം president C P Sajeev, Residential Association Coordination Trust Secretary P D Dinesh, Bar Association President Advocate Joseph Arangassery, Lions Club President Jomy Kavungal, Excise Inspector C U Harish എന്നിവർ പ്രസംഗിച്ചു. പ്രസ് ഫോറം മുൻ പ്രസിഡന്റ് മധു ചിറക്കൽ സ്വാഗതവും ട്രഷറർ റോസ്മോൾ ഡോണി നന്ദിയും പറഞ്ഞു. പ്രസ് ഫോറം സ്ഥാപക പ്രസിഡന്റ് ലാലുമോൻ ചാലക്കുടി, മുൻ പ്രസിഡന്റുമാരായ ഷാലി മുരിങ്ങൂർ, advocate N R Saritha, vice president Krishnendu Sivadas, മുൻ secretary Sijo Chatheli, Wilson Mecheri, M S Sadanandan, K B Binesh, Babu Athirappilly, Dino Kainadath, Ashin Paul, O Arun Babu, Ramesh Kumar Kuzhikkattil എന്നിവർ നേതൃത്വം നൽകി. സമൂഹ നോമ്പുതുറ, നിസ്കാരം, സ്നേഹവിരുന്ന് എന്നിവയും ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
إله إلا الله.